Hello, good morning Malayalees. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് കുറേ ലൈറ്റ് വെയിറ്റ് മോതിരങ്ങൾ എത്തിയിട്ടുണ്ട്. ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ഏകദേശം ഒരു 1 ഗ്രാമിന് താഴെ വരുന്ന മോതിരങ്ങളാണ്. ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഫ്രഷായിട്ട് എത്തിയിട്ടുള്ളൂ കേട്ടോ. നമ്മൾ കവറിലാക്കിയിട്ടുള്ള നോക്കിയോളൂ കേട്ടോ. ഇതൊക്കെ അര ഗ്രാമേ ഉള്ളൂ കേട്ടോ ഈ മോതിരങ്ങൾ. അര ഗ്രാം നോക്കിയേ, അര ഗ്രാമിന്റെ സിമ്പിൾ ടൈപ്പ് കേട്ടോ. നോക്കിക്കണ്ട, അതൊക്കെ സിക്സ് ആക്ക് മോഡല് സിംഗിൾ ലെയറാണ് കേട്ടോ. അതുകൊണ്ടാണ് ഒരു 600 മില്ലി 700 മില്ലിയൊക്കെ വരുള്ളൂ കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് ഗിഫ്റ്റ് പർപ്പസിന് ഉപയോഗിക്കാം, അതേപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. എന്ന് വെച്ചാൽ അധികം പൊളിച്ചൊന്നുമില്ല, നല്ല സിമ്പിളായിട്ടുള്ള മോതിരങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത്ര അധികം റേറ്റ് കൂടി നിൽക്കുമ്പോൾ നമ്മൾ ലൈറ്റ് വെയിറ്റ് കുറേ വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ GJ gold and ഡയമണ്ട്സിൽ. അതുപോലെ ഈ ഡബിളാകുമ്പോൾ ഇത്തിരി വെയിറ്റ് കൂടും, ഒരു 2 ഗ്രാം താഴെ വരും കേട്ടോ. ഡബിളാകുമ്പോൾ ഒരു 1.5 റേഞ്ചൊക്കെ വരുന്ന മോതിരമാണ് കേട്ടോ. കമ്പി ടൈപ്പാണ്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം അര ഗ്രാം ആയാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ, കമ്പി ടൈപ്പ് ആയതുകൊണ്ട്. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് കുറച്ച് പുതിയത് വന്നിട്ടുള്ള കവറിൽ നോക്കാം. ഇതൊക്കെ കവറിലത്തെ ഐറ്റമൊക്കെ ഫ്രഷ് ആയിരിക്കും കേട്ടോ. നോക്കിയേ, ഇതൊക്കെ 1 ഗ്രാം ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള മോതിരങ്ങൾ 1 ഗ്രാം. അതുപോലെ തന്നെ ഇത് മറ്റേ ഒഴുക്കൻ മോഡല്, ഒഴുക്കന്മ ഡിസൈൻ വരുന്ന മോതിരങ്ങൾ കേട്ടോ. ഒഴുക്കനിൽ റോഡിയം, കുറേ വെറൈറ്റീസ് എത്തിയിട്ടുണ്ട് കേട്ടോ പുതിയത്. നോക്കിക്കോളൂട്ടാ. വെയിറ്റ് 2 ഗ്രാം 2 ഗ്രാമിന് താഴെ വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ ഇത് നോക്കിയേ, ഇതൊരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. നോക്കിക്കണ്ട, പല പല മോഡലിലും പല പല ടൈപ്പ്. ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു തരാൻ, നോക്കിക്കോളൂട്ടാ. നല്ല ഭംഗിയുള്ള മോതിരങ്ങൾ എത്തിയാണ് കേട്ടോ. അതുപോലെ ചെറിയ ചെറിയ റോഡിയം മിക്സ്ഡ് ഉണ്ട്. അടുത്ത് കാണിച്ചു തരാം, നോക്കിയേ, പല പല മോഡലുകളായിട്ട് വന്നേക്കണം കേട്ടോ. ഇതൊക്കെ നല്ല രസമായിട്ടില്ലേ? സിമ്പിൾ സിമ്പിൾ ടൈപ്പുകൾ കേട്ടോ, നോക്കിക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ നോക്കിയോ, ഒക്കെ ഇത് കമ്പി ടൈപ്പാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം നല്ല ബലം ഉണ്ടാവും, നല്ല സ്ട്രോങ് ആയിരിക്കും കേട്ടോ. വെയിറ്റും 1 ഗ്രാം 1, അതുപോലെ തന്നെ അര ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നത് 2 ഗ്രാമിന് താഴെ കേട്ടോ. 2 ഗ്രാമിന് മുകളിലേക്ക് പോവില്ല കേട്ടോ. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് കവറിൽ ഫ്രഷായിട്ട് വന്നിട്ടുള്ളത് ആനവാല്. ആനവാല് ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. ആനവാലെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നോക്കിയാൽ ഡബിൾ ലെയർ വരും, അതുപോലെ സിംഗിൾ ലെയർ വരും. സിംഗിൾ ഞാൻ കാണിച്ചു തരാം. ഇത് സിംഗിളും ഡബിളാണ് വരാം കേട്ടോ മെയിനായിട്ട്. അപ്പോൾ ഒരുപാട് എണ്ണങ്ങൾ എത്തിയിട്ടുണ്ട്. സിംഗിളാകുമ്പോൾ ഏകദേശം 1 സംതിങ് വരുള്ളൂ, ഡബിളാകുമ്പോൾ 2 സംതിങ് അങ്ങനെ കേട്ടോ. നോക്കിയാൽ കേട്ടോ, ഇഷ്ടം പോലെ ആനവാലിന്റെ മോതിരങ്ങൾ എത്തിയാണ് കേട്ടോ. ആനവാൽ നമുക്ക് പറഞ്ഞാൽ നമുക്ക് ലേഡീസിനായാലും ജെൻസിനായാലും നമുക്ക് ഉപയോഗിക്കാം. കോമൺ വയറാണ് കേട്ടോ ആനവാല്. കാണാൻ നല്ല ഭംഗിയുള്ള മോതിരമാണ് കേട്ടോ. അടുത്ത ഡിസൈൻ കാണിച്ചു തരാം.
അടുത്ത നമുക്കിപ്പോൾ ഫ്രഷായിട്ട് എത്തിയിട്ടുള്ളത് നോക്കിക്കോളൂ. നമ്മുടെ കവർ ഐറ്റംസൊക്കെ ഇന്നലെ എത്തിയിട്ടുള്ള മോതിരങ്ങളാണ് കേട്ടോ. ഇത് ഞാൻ മുന്നേ കാണിക്കാറുള്ളതാണ്. ആ മറ്റേ ആമ മോതിരം കേട്ടോ. അര ഗ്രാം 600 മില്ലിയൊക്കെ വരുന്നുള്ളൂ കേട്ടോ ആമമോതിരം. ഒരുപാട് എണ്ണങ്ങൾ എത്തിയിട്ടുണ്ട് ആമമോതിരം. നോക്കിക്കോളൂട്ടാ. മോഡലൊക്കെ ഇതൊക്കെ സെയിം തന്നെയാണ്. അതുപോലെ നമ്മൾ വിഘ്നേശ്വരന്റെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആമ മാത്രമല്ല, വേറെ മോഡലുകൾ ഇതിൽ കണ്ട പല പല മോഡലുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ആദ്യം ആമമോതിരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ വരവിൽ വേറെ ഡിസൈനിൽ ആ പണിക്കാർ വേറെ ഡിസൈനുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ട നോക്കിയേ, പല പല ദൈവങ്ങളുടെ ഫോട്ടോ പല പല ഷേപ്പിൽ കണ്ട. ഇതൊക്കെ ഈ 1 ഗ്രാമിന് താഴെ വരുന്നുള്ളൂ കേട്ടോ. നല്ല പൊലിമയിൽ വരുന്ന 1 ഗ്രാമിന് താഴെ ഇതൊക്കെ വരുന്നുള്ളൂ കേട്ടോ. കണ്ട, പല പല ദൈവങ്ങളുടെ ഫോട്ടോ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നോക്കിയോളൂ, നന്നായില്ലേ? അതുപോലെ ആമയും കുറേ എത്തിയിട്ടുണ്ട് കേട്ടോ. ആമമോതിരം ഇഷ്ടം പോലെ ഉണ്ട് കണ്ട. ആമമോതിരം ഇപ്പോൾ ഒരുപാട് മൂവിങ് കൂടുതലാട്ടാ. നോക്കിയോളൂട്ടാ. അടുത്തത് കവറിലെന്ന് പറയുമ്പോൾ അത് വെറുതെ ഒഴുക്കം മോതിരാണ് കേട്ടോ കുറേ എത്തിയിട്ടുള്ളത്. നോക്കിയേ, ഇഷ്ടം പോലെ ഒഴുക്കം റിങ് കേട്ടോ. 1 ഗ്രാം, 1.5, 2 അങ്ങനെ പല റേഞ്ചിൽ വരുന്ന ഒഴുക്കം മോതിരം. ഒഴുക്കം മോതിരം നമുക്കറിയില്ല, ഇങ്ങനെ സിമ്പിളായിട്ടുള്ള സംഭവങ്ങൾ കേട്ടോ. ഒഴുക്കിൽ ചെറിയ ഡിസൈനുണ്ട് കണ്ട. ഇത് ഡിസൈൻ, ഇത് വെറുതെ പ്ലെയിൻ ഒഴുക്ക് കേട്ടോ. അങ്ങനെ പല പല പാറ്റേൺസുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് മോതിരങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ലൈറ്റ് വെയിറ്റ് ആയിട്ടും പല വെയിറ്റിലാണ് സാധനങ്ങൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എന്റെ ഈ ഒരു വീഡിയോ എന്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ Gold and Diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. ഇനി എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിച്ചോളൂ. എന്റെ ഫോൺ നമ്പർ 9496993857. അപ്പോൾ എല്ലാവർക്കും thank you.